ഈ കാണുന്ന ചർച്ച് സ്വീഡനിലെ ഡോം ഷിർക്ക എന്ന് പറയും. ഡോം ഷിർക്ക എന്ന് നമ്മുടെ നാട്ടിൽ പറയുന്നത് കാത്തീഡ്രൽ എന്നാണ്. കാത്തീഡ്രൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സോണിലെ അനവധി സഭകളുടെ കേന്ദ്രമായിട്ടുള്ളൊരു സഭ, മെയിൻ വലിയ ചർച്ച്, ആ ഒരു സോണിലെ ഏറ്റവും വലിയ ചർച്ച് അതായിരിക്കും. അവിടെയായിരിക്കും ഈ ബിഷപ്പുമാരെ പോലുള്ള വലിയ പുരോഹിതന്മാരൊക്കെ ഇരുന്ന് കാർമ്മികത്വത്തിൽ പരിപാടികൾ നടത്തുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരു മതലഹളയ്ക്കുള്ള എല്ലാ സ്കോപ്പുമുള്ള കാര്യമാണ് ഇപ്പോൾ കാണിക്കുന്നത്. ആ ചർച്ചിൽ നിന്ന് 120 മീറ്റർ ഇപ്പുറത്താണ് ഒരു ഗ്യാസ്ട്രോ പബ്. ഗ്യാസ്ട്രോ പബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റും ആൽക്കഹോളും ഒരുമിച്ച് സെർവ് ചെയ്യുന്നൊരു സംഭവം. നിങ്ങളിപ്പോൾ ചോദിക്കും ഇതിലെന്താ ഇത്ര സംഭവം എന്ന്. ഇനി ഞാൻ അതിൻ്റെ പേരൊന്ന് കാണിച്ചു തരാം ആ ഒരു പബിൻ്റെ. ദേ കണ്ടില്ലേ, the bishops arms. ഇനിയിപ്പോൾ പേര് മാത്രമാണോ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ലോഗോ കാണിച്ചു തരാം. ആ ലോഗോ നല്ല രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ മതവികാരം വ്രണപ്പെട്ട് വലിയൊരു ലഹളയിലേക്ക് പോകാൻ പറ്റുന്നൊരു സംഭവം. കണ്ടില്ലേ, ഒരു ബിഷപ്പ്, പുള്ളിയുടെ ലോഹ, വടി, തൊപ്പി, അതുമാത്രമല്ലാതെ ഒരു മാല, അതിലൊരു മതചിഹ്നമായ കുരിശൂടിട്ടിട്ട് ബീറ് പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. എങ്ങനെയുണ്ട്? നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ഇത് എന്തൊരവസ്ഥയായിരിക്കും, എന്ത് ബഹളം, പുലിവാല്.